ദിനവൃത്താന്തം 21-ാം അധ്യായം. ദാവീദ് ജനസംഖ്യ എടുക്കുന്നു. സാത്താൻ ഇസ്രായേലിനെതിരെ ഉണർന്ന ഇസ്രായേലിൻ്റെ ജനസംഖ്യ എടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചു. ദാവീദ് യോവാബിനോടും സേനാനായകന്മാരോടും കൽപ്പിച്ചു, നിങ്ങൾ ബേർശേബ മുതൽ ദാൻ വരെയുള്ള ഇസ്രായേല്യരെ എണ്ണുവിൻ, എനിക്ക് അവരുടെ സംഖ്യ അറിയണം. യോവാബ് പറഞ്ഞു, കർത്താവേ, ജനത്തെ നൂറിരട്ടി വർദ്ധിപ്പിക്കട്ടെ. എൻ്റെ യജമാനായ രാജാവേ, അവർ അങ്ങയുടെ ദാസന്മാരല്ലയോ? പിന്നെ എന്തുകൊണ്ടിങ്ങനെ ആവശ്യപ്പെടുന്നു? ഇസ്രായേലിന് എന്തിന് അപരാധം ചെയ്യുന്നു? യോവാബിന് രാജകൽപ്പന അനുസരിക്കേണ്ടി വന്നു. അവൻ ഇസ്രായേൽ മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ജെറുസലേമിൽ തിരിച്ചെത്തി. യോവാബ് ജനസംഖ്യ ദാവീദിനെ അറിയിച്ചു. ഇസ്രായേൽ യോദ്ധാക്കൾ ആകെ 11 ലക്ഷം, യൂദായിൽ 4,70,000. എന്നാൽ ലേവ്യരെയും ബെഞ്ചമിൻ ഗോത്രത്തെയും യോവാബ് എണ്ണിയില്ല. കാരണം രാജകൽപ്പനയോട് അവന് വലിയ വിദ്വേഷം തോന്നി. ജനത്തിൻ്റെ കണക്കെടുത്തത് ദൈവത്തിന് അനിഷ്ടമായി. അവിടുന്ന് ഇസ്രായേലിനെ ശിക്ഷിച്ചു. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, അതുവഴി ഞാൻ വലിയ വലിയ പാപം ചെയ്തു പോയി. അവിടുത്തെ ദാസൻ അകൃത്യം ക്ഷമിക്കണമേ. ഈ വലിയ ഭോഷത്വമാണ് ഞാൻ ചെയ്തത്. കർത്താവ് ദാവീദിൻ്റെ ദീർഘദർശിയായ ഗാദിനോട് അരുൾ ചെയ്തു, ദാവീദിനോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പറയുന്ന 3 കാര്യങ്ങൾ ഒന്ന് നിനക്ക് തിരഞ്ഞെടുക്കാം, അത് ഞാൻ നിന്നോട് ചെയ്യും. ഗാദ് ദാവീദിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. 3 വർഷത്തെ ക്ഷാമം അല്ലെങ്കിൽ 3 മാസം ശത്രുക്കളുടെ നിരന്തരമായ ആക്രമണവും നിൻ്റെ പലായനവും, അതുമല്ലെങ്കിൽ 3 ദിവസം മഹാമാരിയാകുന്ന ഖഡ്ഗം കൊണ്ട് കർത്താവിൻ്റെ ദൂതൻ നടത്തുന്ന സംഹാരം. എന്നെ അയച്ചവനോട് ഞാൻ എന്ത് പറയണമെന്ന് തീരുമാനിക്കുക. ദാവീദ് ഗാദിനോട് പറഞ്ഞു, ഞാൻ വലിയ വിഷമസന്ധിയിലായിരിക്കുന്നു. മനുഷ്യരുടെ കരങ്ങളിൽ പതിക്കുന്നതിനേക്കാൾ കർത്താവിൻ്റെ കരങ്ങളിൽ പതിക്കുന്നതാണ് ഭേദം. അവിടുത്തെ കാരുണ്യം വലുതാണല്ലോ. കർത്താവ് ഇസ്രായേൽ മഹാമാരി അയച്ചു. 70,000 ഇസ്രായേലിൽ മരിച്ചു വീണു. ജെറുസലേം നശിപ്പിക്കുവാൻ ദൈവം ദൂതരെ അയച്ചു. അവൻ നഗരം നശിപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ കർത്താവ് മനസ്സ് മാറ്റി സംഹാരദൂതനോട് കൽപ്പിച്ചു, മതി, എൻ്റെ കരം പിൻവലിക്കുക. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ യെബൂസ്യനായ ഓർനാൻ്റെ മെതിക്കളത്തിനരികെ നിൽക്കുകയായിരുന്നു.
കർത്താവിൻ്റെ ദൂതൻ ജെറുസലേമിനെതിരെ വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് ആകാശത്തും ഭൂമിയിലും മധ്യേ നിൽക്കുന്നതാണ് ശിരസ്സുയർത്തി നോക്കിയപ്പോൾ ദാവീദ് കണ്ടത്. ഉടനെ അവനും ശിഷ്യന്മാരും ചാക്കുടുത്ത് സാഷ്ടാംഗം വീണു. ദാവീദ് പ്രാർത്ഥിച്ചു, ജനത്തിൻ്റെ കണക്കെടുക്കുവാൻ ആജ്ഞാപിച്ചത് ഞാനല്ലേ? ഈ ജനം എന്തു ചെയ്തു? എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങയുടെ കരം എനിക്കും എൻ്റെ പിതൃ ഭവനത്തിനും എതിരെ ആയിരിക്കട്ടെ. അവിടുത്തെ ജനത്തെ മഹാമാരിയിൽ നിന്ന് മോചിപ്പിക്കണമേ. കർത്താവിൻ്റെ ദൂതൻ ഗാദിനോട് പറഞ്ഞു, ജെബൂസ്യനായ ഓർഗാൻ്റെ മെതിക്കളത്ത് ചെന്ന് അവിടെ ദൈവമായ കർത്താവ് ഒരു ബലിപീഠം പണിയാൻ ദാവീദിനോട് പറയുക. ദാവീദിൻ്റെ നാമത്തിൽ ഗാദ് പറഞ്ഞതനുസരിച്ച് ദാവീദ് പുറപ്പെട്ടു. ഓർഗാൻ ഗോതമ്പ് മെതിച്ചുകൊണ്ടിരിക്കെ തിരിഞ്ഞു നോക്കിയപ്പോൾ ദൂതനെ കണ്ടു. അവനും നാലു മക്കളും ഒളിച്ചിരുന്നു. ദാവീദ് വരുന്നത് കണ്ട് ഓർനാൻ മെതിക്കളത്തിൽ നിന്ന് പുറത്തു വന്ന് നിലം പറ്റി താണു വണങ്ങി. ദാവീദ് അവനോട് പറഞ്ഞു, കർത്താവ് ഒരു ബലിപീഠം പണിയാൻ ഈ കളം എനിക്ക് തരിക. അതിൻ്റെ മുഴുവൻ ചെലവും ഞാൻ വിലയും സ്വീകരിച്ചു കൊള്ളുക. ജനത്തിൽ നിന്ന് മഹാമാരി ഒഴിഞ്ഞു പോകട്ടെ. ഓർനാൻ ദാവീദിനോട് പറഞ്ഞു, അങ്ങ് അതെടുത്തുകൊള്ളുക. എൻ്റെ യജമാനായ രാജാവിന് ഇഷ്ടം പോലെ ചെയ്യാം. ഇതാ ദഹനബലിക്ക് കാളകളും വിറകിന് മതിക്കളങ്ങളും ധാന്യബലിക്ക് ഗോതമ്പുമെല്ലാം ഞാൻ വിട്ടുതരുന്നു. ദാവീദ് പറഞ്ഞു, പാടില്ല, മുഴുവൻ വിലയും തന്നെ തന്നേ ഞാൻ വാങ്ങും. നിൻ്റേതായ ഒന്നും കർത്താവിനായി ഞാൻ എടുക്കുകയില്ല. പണം മുടക്കാതെ ഞാൻ കർത്താവിന് ദഹനബലി അർപ്പിക്കുകയില്ല. ദാവീദ് ആ സ്ഥലത്തിൻ്റെ വിലയായി 600 ഷെക്കൽ സ്വർണം ഓർനാന് കൊടുത്തു. ദാവീദ് അവിടെ കർത്താവിന് ബലിപീഠം പണിതു. ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ച് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. ആകാശത്ത് നിന്ന് ദഹനബലിപീഠത്തിലേക്ക് അഗ്നി അയച്ച് കർത്താവ് അവന് ഉത്തരമരുളി. കർത്താവ് ദൂതനോട് കൽപ്പിച്ചു, അവൻ വാൾ ഉറയിലിട്ടു. ജെബൂസ്യനായ ഓർനാൻ്റെ മെതിക്കളത്തിൽ വെച്ച് കർത്താവ് തനിക്ക് അരുളി ചെയ്തത് ദാവീദ് അവിടെ ബലിയർപ്പിച്ചു. മോശ മരുഭൂമിയിൽ വെച്ച് നിർമ്മിച്ച കർത്താവിൻ്റെ കൂടാരത്തിനും ദഹനബലിക്കും അന്ന് ഗിബെയോനിലെ ആരാധനാ സ്ഥലത്തിനായിരുന്നു. സംഹാരദൂതൻ്റെ വാളിനെ എന്നത് കർത്താവ് ദൈവത്തോട് ആരായുന്നതിന് അവിടുന്ന് പോകുവാൻ കർത്താവ് ആരായുന്നതിന് അവിടെ പോകുവാൻ ദാവീദിന് കഴിഞ്ഞില്ല. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.